നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. ഇന്ന് 2026 ഫെബ്രുവരി മാസം 17-ാം തീയതി ചൊവ്വാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകൾ, അപ്ഡേറ്റുകളൊക്കെയാണ് ഡെയിലി അപ്ഡേറ്റ്സിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. സോ എല്ലാ പ്രേക്ഷകരും പൂർണ്ണമായിട്ട് ഈ അപ്ഡേറ്റുകൾ ശ്രദ്ധിക്കുക. നിങ്ങളെല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് എല്ലാ പ്രേക്ഷകരിലേക്കും മറക്കാതെ ഷെയർ ചെയ്ത് എത്തിക്കുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ അതോടൊപ്പം തന്നെ കമൻറ്റ് നൽകിയിട്ടുണ്ട്. സോ എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, aadhar കാർഡിൻ്റെ സുരക്ഷാ മാനദണ്ഡങ്ങൾ അടിമുടി പരിഷ്കരിക്കാൻ UIDAI ഒരുങ്ങുന്നു. നിലവിലുള്ള കാർഡുകളിൽ നിന്ന് പേര്, മേൽവിലാസം, aadhar നമ്പർ തുടങ്ങിയ വിവരങ്ങൾ ഒഴിവാക്കി പകരം ഉടമയുടെ ഫോട്ടോയും സുരക്ഷിതമായിട്ടുള്ള ഒരു QR കോഡും മാത്രം ഉൾപ്പെടുത്തിയുള്ള പുതിയ ഡിസൈനാണ് പരിഗണനയിലുള്ളത്. ഇതിനോടൊപ്പം തന്നെ കൂടുതൽ ഫീച്ചറുകളുള്ള പുതിയ aadhar ആപ്പ് കേന്ദ്രമന്ത്രി ജിതിൻ പ്രസാദ് രാജ്യത്തിന് സമർപ്പിച്ചു. കാർഡിൻ്റെ മുൻവശത്ത് ഫോട്ടോയും QR കോഡും മാത്രമേ ഉണ്ടാകൂ. ഓഫ്ലൈനായിട്ട് വിവരങ്ങൾ വായിക്കുന്നത് നിരുത്സാഹപ്പെടുത്താനാണ് ഈ ഒരു നീക്കം. aadhar കാർഡിൻ്റെ ഫോട്ടോ കോപ്പികൾ ഹോട്ടലുകളിലും മറ്റും നൽകുന്നത് വഴി വിവരങ്ങൾ ചോരുന്നത് ഒഴിവാക്കാൻ QR code അധിഷ്ഠിത വെരിഫിക്കേഷൻ സഹായിക്കും. aadhar നമ്പർ ഉപയോഗിച്ചുള്ള സിം കാർഡ് തട്ടിപ്പുകൾ, അനധികൃത ലോണുകൾ, aadhar എനേബിൾഡ് പേയ്മെൻറ്റ് സിസ്റ്റം വഴിയുള്ള പണം തട്ടൽ എന്നിവയൊക്കെ തടയാനായിട്ട് പുതിയ മാറ്റം ലക്ഷ്യമിടുന്നുണ്ട്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, കേന്ദ്ര സർക്കാർ കോവിഡ് കാലഘട്ടത്തിൽ അസംഘടിത മേഖലയിലെ തൊഴിലാളികൾക്കായിട്ട് ആവിഷ്കരിച്ച ഒരു പദ്ധതിയാണ് ഇ ശ്രം കാർഡ്. ദിവസവേതനക്കാർ, ചെറുകിട കച്ചവടക്കാർ, കൂലിപ്പണിക്കാർ, നിർമ്മാണ തൊഴിലാളികൾ, സ്വയം തൊഴിൽ ചെയ്യുന്നവർ തുടങ്ങി അസംഘടിത മേഖലയിലുള്ള 18 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്കെല്ലാം തന്നെ ഈ കാർഡിന് അർഹതയുണ്ട്. ആദ്യ വർഷം 2 ലക്ഷം രൂപയുടെ അപകട ഇൻഷുറൻസ് പരിരക്ഷയും ഭാവിയിൽ സർക്കാർ പ്രഖ്യാപിക്കുന്ന ആനുകൂല്യങ്ങൾ നേരിട്ട് ബാങ്ക് അക്കൗണ്ടിലേക്ക് എത്തുന്നതിനുള്ള സൗകര്യവുമാണ് ഈ കാർഡ് വഴി ലഭ്യമാകുന്നത്. കോവിഡ് പോലെയുള്ള പ്രതിസന്ധി ഘട്ടങ്ങളിൽ തൊഴിലാളികൾക്ക് കൈത്താങ്ങാകാനാണ് ഇത്തരം സംവിധാനങ്ങൾ ഒരുക്കിയത് തന്നെ. ഈ ശ്രം കാർഡ് എടുത്തവർക്ക് പ്രയോജനപ്പെടുത്താവുന്ന മറ്റൊരു പ്രധാന പദ്ധതിയാണ് പ്രധാനമന്ത്രി ശ്രം യോഗി മാൻധൻ യോജന എന്ന കേന്ദ്ര പദ്ധതി. ഇതൊരു കോൺട്രിബ്യൂട്ടറി പെൻഷൻ പദ്ധതിയാണ്. അതായത് ഗുണഭോക്താവ് അടയ്ക്കുന്ന തുല്യമായ തുക കേന്ദ്ര സർക്കാരും ഈ പദ്ധതിയിലേക്ക് നിക്ഷേപിക്കും. 18 മുതൽ 40 വയസ്സ് വരെ പ്രായമുള്ളവർക്ക് ഈ പെൻഷൻ പദ്ധതിയിൽ ചേരാവുന്നതാണ്. പ്രായത്തിനനുസരിച്ച് പരമാവധി 200 രൂപ വരെയായിരിക്കും പ്രതിമാസം പ്രീമിയമായിട്ട് വരുന്ന തുക. ഗുണഭോക്താവിന് 60 വയസ്സ് പൂർത്തിയാക്കുമ്പോൾ പ്രതിമാസം 3000 രൂപ വീതം പെൻഷനായിട്ട് ലഭിക്കും. താല്പര്യമുള്ളവർക്ക് aadhar കാർഡ്, ബാങ്ക് വിവരങ്ങൾ, നോമിനിയുടെ വിശദാംശങ്ങൾ, ഫോൺ നമ്പർ എന്നിവ സഹിതം അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ കോമൺ സർവീസ് സെന്ററുകൾ വഴിയോ നിങ്ങൾക്ക് ഈ പദ്ധതിയിൽ അംഗമാകാൻ സാധിക്കും. അസംഘടിത മേഖലയിലുള്ളവർക്ക് ലഭിക്കുന്ന ഈ സുവർണാവസരം പരമാവധി പ്രയോജനപ്പെടുത്തുക. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സ്ത്രീ സുരക്ഷാ പെൻഷനുമായിട്ട് ബന്ധപ്പെട്ട അപേക്ഷകർക്കായിട്ട് പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ് ഇപ്പോൾ വന്നിരിക്കുകയാണ്. നിലവിൽ അപേക്ഷ സമർപ്പിച്ചവരിൽ ചിലർക്ക് ആനുകൂല്യം ഇപ്പോൾ ലഭിച്ചു തുടങ്ങിയിട്ടുണ്ട്. എന്നാൽ അപേക്ഷ അപ്രൂവ് ആയിട്ടും തുക ലഭിക്കാത്തവരും സ്റ്റാറ്റസിലൊക്കെ പ്രോസസ്സിംഗ് എന്ന് കാണിക്കുന്നവരും ആശങ്കപ്പെടേണ്ടതില്ല. ഈ മാസം തന്നെ ഇതുമായി ബന്ധപ്പെട്ട ക്രമീകരണങ്ങൾ പൂർത്തിയാക്കി തുക അക്കൗണ്ടുകളിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നതാണ്. ഇതുവരെ ആനുകൂല്യം ലഭിക്കാത്തവർ അപേക്ഷയുടെ നിലവിലത്തെ സ്റ്റാറ്റസ് നിർബന്ധമായിട്ട് പരിശോധിക്കേണ്ടതാണ്. ഓൺലൈൻ സർവീസ് സെന്ററുകൾ വഴി അപേക്ഷിച്ചവർ അവിടെ നേരിട്ടെത്തി വിവരങ്ങൾ കൃത്യമായിട്ട് തിരക്കുക.
രേഖകളിലെ പൊരുത്തക്കേടുകൾ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ വ്യക്തതക്കുറവ് മൂലമൊക്കെ പലരുടെയും അപേക്ഷകൾ മടങ്ങിയിട്ടുണ്ട്. സോ അത്തരം സാഹചര്യങ്ങളിൽ കൃത്യമായിട്ടുള്ള വിവരങ്ങളൊക്കെ തന്നെ വീണ്ടും നൽകിക്കൊണ്ട് അപേക്ഷകൾ റീസബ്മിറ്റ് ചെയ്യേണ്ടതാണ്. അപ്രൂവ് ആയവർക്ക് ഉടൻ തന്നെ തുക ലഭിക്കാനുള്ള നടപടികൾ സർക്കാർ സ്വീകരിച്ചു വരികയാണ്. ഏതായാലും വരും ദിവസങ്ങളിൽ അല്ലെങ്കിൽ വരും മാസങ്ങളിൽ കൃത്യമായിട്ട് 1000 രൂപ വീതം ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തുന്നതാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, നമ്മൾ കഴിഞ്ഞ ദിവസം സൂചിപ്പിച്ചതുപോലെ ക്ഷേമ പെൻഷൻ വിതരണം സംബന്ധിച്ച പ്രഖ്യാപനം ഇപ്പോൾ വന്നിരിക്കുകയാണ്. 2026 ഫെബ്രുവരി മാസത്തെ പെൻഷൻ വിതരണത്തിനായിട്ട് 1050 കോടി രൂപ അനുവദിച്ചതായിട്ട് ധനമന്ത്രി KN Balagopal ഇപ്പോൾ അറിയിച്ചിരിക്കുകയാണ്. സംസ്ഥാനത്തെ 62 ലക്ഷം പെൻഷൻ ഗുണഭോക്താക്കളിൽ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയ എല്ലാവർക്കും തന്നെ ഈ മാസം പെൻഷൻ ലഭിക്കുന്നതാണ്. ഇതിൽ 26,62,000-ത്തോളം ആളുകളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് 2000 രൂപ വീതം ഫെബ്രുവരി 25-ാം തീയതി ബുധനാഴ്ച മുതൽ ക്രെഡിറ്റായി തുടങ്ങുന്നതാണ്. അക്കൗണ്ടുകളിൽ തുക എത്തി 2 ദിവസത്തിന് ശേഷം നേരിട്ടുള്ള പെൻഷൻ വിതരണം കൈകളിലേക്കും ആരംഭിക്കുന്നതാണ്. അടുത്ത മാസം 5-ാം തീയതിക്കുള്ളിൽ എല്ലാവർക്കും പെൻഷൻ എത്തിക്കുന്ന രീതിയിൽ ക്രമീകരണങ്ങൾ നടത്തണമെന്നാണ് ഇപ്പോൾ ഉത്തരവിൽ പറയുന്നത്. കഴിഞ്ഞയാഴ്ച സ്ത്രീ സുരക്ഷാ പെൻഷൻ വിതരണം ചെയ്തതിന് തൊട്ട് പിന്നാലെയാണ് ഇപ്പോൾ സാമൂഹ്യ സുരക്ഷാ പെൻഷനും പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ ധനമന്ത്രിയുടെ ഫേസ്ബുക്ക് പേജിൽ ഇപ്പോൾ പങ്കുവച്ചിട്ടുണ്ട്. ദേശീയ പെൻഷൻ പദ്ധതി പ്രകാരം കേന്ദ്രവിഹിതം ലഭിക്കേണ്ട 8.5 ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾക്ക് കേന്ദ്രം തുക നൽകാത്ത സാഹചര്യത്തിൽ അവർക്ക് ലഭിക്കേണ്ട 300, 200, 500 രൂപ വീതമുള്ള തുക സംസ്ഥാന സർക്കാർ മുൻകൂറായിട്ട് ഇപ്പോൾ അനുവദിച്ചിട്ടുണ്ട്. ഇതിനായിട്ട് 24 കോടി രൂപയോളമാണ് അധികമായിട്ടിപ്പോൾ അനുവദിച്ചിട്ടുള്ളതെന്നും ധനമന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. ഏറ്റവും അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ ചാഞ്ചാട്ടം തുടരുകയാണ്. തിങ്കളാഴ്ച ഫെബ്രുവരി 16-ാം തീയതി 22 കാരറ്റ് സ്വർണ്ണത്തിന് ഗ്രാമിന് 120 രൂപ കുറഞ്ഞ് 14,340 രൂപയും പവന് 960 രൂപ കുറഞ്ഞ് 1,14,720 രൂപയിലുമാണ് വ്യാപാരം പുരോഗമിക്കുന്നത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ അതോടൊപ്പം തന്നെ കമൻറ്റിൽ നൽകിയിട്ടുണ്ട്. സോ എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. വീണ്ടും ഡെയിലി അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് നാളെ കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.
Chrishal Media.
എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ഡെയിലി അപ്ഡേറ്റ്സും ലഭിക്കാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. നിങ്ങളുടെ ലൈക്കും ഷെയർ നൽകി ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.